ആസിഫ് അലി കേന്ദ്ര കഥാപാത്രമാക്കി കക്ഷി അമ്മിണിപിള്ള എന്ന് പറയുന്ന സൂപ്പർ ഹിറ്റ് സിനിമ അണിയിച്ചിരിക്കുക. രഞ്ജിത്ത് അയ്യത്താൻ ഡയറക്ട് ചെയ്ത ചിത്രമാണ് Kishkindha Kandam എന്ന് പറയുന്ന സിനിമ. ചിത്രം വിജയകരമായിട്ടുള്ള ഇരുപതാം ദിവസം പിന്നിട്ടിരിക്കുകയാണ്. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ ഇരുപതാം ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ട് ലഭ്യമായിരിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ഈ ഒരു അപ്ഡേറ്റ് ആണ്. ആസിഫ് അലി, വിജയരാഘവൻ, അപർണ ബാലമുരളി, ജഗദീഷ് തുടങ്ങിയവരൊക്കെ കേന്ദ്ര കഥാപാത്രമാക്കി ആസിഫ് അലി നായകനാക്കി കക്ഷി അമ്മിണിപിള്ള എന്ന് പറയുന്ന സിനിമ ഡയറക്ട് ചെയ്ത രഞ്ജിത്ത് അയ്യത്താൻ വളരെ നാളുകളുടെ ഇടവേളയ്ക്ക് ശേഷം ഡയറക്ട് ചെയ്ത ചിത്രമാണ് Kishkindha Kandam എന്ന് പറയുന്ന സിനിമ. വളരെയധികം അമിത പ്രതീക്ഷകളൊന്നുമില്ലാതെ ചിത്രം തിയേറ്ററിലോട്ടെത്തിയെങ്കിൽ ഇപ്പോഴത്തെ പ്രേക്ഷകരുടെ പ്രിയ ചോയ്സ് ആയിട്ട് മാറിയിരിക്കുകയാണ്. സെപ്റ്റംബർ മാസം പന്ത്രണ്ടാം തീയതിയാണ് ചിത്രം ഓണം സ്പെഷ്യലായിട്ട് തിയേറ്ററിലോട്ട് എത്തിയിട്ടുള്ളത്. എന്തൊക്കെയാണ് യാതൊരുവിധ ആരവങ്ങളും ഇല്ലാതെ എത്തിയ ചിത്രം എന്നാൽ പ്രേക്ഷകരുടെ പ്രിയ ചിത്രങ്ങളൊന്നായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ചിത്രം ഇരുപതാം ദിവസം കേരള ബോക്സ് ഓഫീസിനായിട്ട് ഏകദേശം നാൽപ്പത് ലക്ഷത്തി നാൽപ്പത്തി ആറായിരം രൂപയ്ക്ക് മുകളിൽ ഒരു കളക്ഷൻ സ്വന്തമാക്കി എന്നുള്ളൊരു അപ്ഡേറ്റ് ആണ് ഇപ്പോൾ ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് നല്ലൊരു കളക്ഷൻ തന്നെയാണ് ആസിഫ് അലി ചിത്രം Kishkindha Kandam ഇരുപതാം ദിവസത്തിനും കളക്ട് ചെയ്തിരിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രത്തിന് നല്ലൊരു ബുക്കിംഗ് തന്നെ ഇപ്പോഴും ഹോൾഡ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. നിലവിൽ ആസിഫ് അലി ചിത്രങ്ങളുടെ ഒരു മികച്ച ഒരു അഭിപ്രായം നേടിയ ചിത്രങ്ങൾ പോലും മുപ്പത് കോടിക്ക് മുകളിൽ കളക്ട് ചെയ്യാത്ത സാഹചര്യത്തിൽ ഇപ്പോൾ Kishkindha Kandam എന്ന് പറഞ്ഞ സിനിമ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് ഏകദേശം അറുപത്തേഴ് കോടി രൂപയ്ക്ക് മുകളിൽ കളക്ട് ചെയ്തിട്ടുണ്ട്. ചിത്രം വരും ദിവസങ്ങളിൽ ഇനിയും കളക്ഷൻ ഉയർത്താനുള്ള സാധ്യതയുണ്ട്. ഫൈനൽ എഴുപത്തഞ്ച് കോടി രൂപ വരെ ചിത്രം തിയേറ്റർ കളക്ഷനായിട്ട് മാത്രം സ്വന്തമാക്കുന്നതാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയാണ് ചിത്രം എത്രത്തോളം വലിയൊരു വിജയമെന്ന് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. അപ്പം എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കുന്ന ചിത്രത്തിന്റെ വരും ദിവസങ്ങളിലെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾക്കായിട്ട്. അപ്പോൾ ആസിഫ് അലി കേന്ദ്ര കഥാപാത്രത്തെ Kishkindha Kandam എന്ന് പറയുന്ന സിനിമ നിങ്ങൾ തിയേറ്ററിനായിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.